Hello, welcome back to my channel. അപ്പം നമ്മളെന്തായാലും നമ്മൾ അട്ടപ്പാടി വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വന്നതാണ്. ഇനി എന്താണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വിശേഷം എന്ന് അറിയണ്ടേ അല്ലേ? അപ്പം നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നല്ലോ, ഉൾക്കാടിൽ കൂടെ പോകാനാണ് ഉദ്ദേശം. ഉൾക്കാട്ടിക്കൊന്നല്ല കേട്ടോ, കാട്ടിക്ക് പോകാൻ നിങ്ങളേത് ഞങ്ങളിനി കാട്ടിലും കയറി പോകുന്നുണ്ട്. കാട് പറഞ്ഞാൽ അട്ടപ്പാടി മല തന്നെയാണല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്, ഒരു ബിൽഡപ്പ് ഇരുന്നോട്ടെ എന്ന് എഴുതിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരുവിധം ഉൾ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഞങ്ങൾ ഇതിനു മുമ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്രാവശ്യം വേറൊരു സ്ഥലത്തേക്കാണ് പ്ലാൻ ചെയ്തിരിക്കണേ. പിന്നെ ഈ ഒരു സ്പോട്ട് കണ്ടോ നിങ്ങൾ, ഇവിടെയാണ് നമ്മളെ അയ്യപ്പനും കോശി എന്ന ഫിലിമിലത്തെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നേ. ആ ഒരു സിനിമയത്തെ പ്രധാന ഒരു എന്തായിരുന്നല്ലോ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അത് ഇവിടെയായിരുന്നു അവർ സെറ്റ് ഇട്ടിരുന്നത്. ഇപ്പം അവിടെ എന്തോ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാക്കി അവിടെ എന്തോ വാഴ എന്തൊക്കെയോ വെച്ചിരിക്കുകയാണ്. ഇവിടെ സെറ്റ് ഇട്ടിരിക്കുകയായിരുന്നല്ലോ ആ ഒരു ടൈമിൽ. പിന്നെ അയ്യപ്പനും കോശി എന്ന ഫിലിമിലെ ഒരു ഫുള്ളായിട്ട് ഏകദേശമുള്ള ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കണത് അട്ടപ്പാടിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും നമ്മളിതാ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാം. നമ്മൾ ആനക്കെട്ട് വഴി വന്ന് ഷൊർണൂർ വഴിയാണ് കയറി പോകുന്നത്. നമ്മൾ പോകുന്നത് മൂലകെങ്ങൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നിട്ട് ഓളോട്, ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിനോട് തസ്ലീനോട് വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ വീണ്ടും നിങ്ങളോട് ഈ പേരൊക്കെ പറയുന്നത്. അപ്പോൾ ഇയാൻ്റെ കാര്യം ഇതിൻ്റെ ഇടയിൽ ഒന്ന് പറഞ്ഞോട്ടെ. ഇയാനെ നമ്മളെ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് എനിക്കൊരു പരാതി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോൾ വീഡിയോസ് ഇടുമ്പോഴും ഓനൊക്കെ കാണും അത്രേ. ഉമ്മച്ചി ഇതിൽ നമ്മളില്ല നമ്മളില്ല എന്നുള്ള പരാതിയാണ് അവനക്ക് എപ്പോഴും. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നത് എവിടേക്ക് വെച്ചാൽ മൂലകേങ്ങൽ. അപ്പോൾ ഈ ഒരു ഏരിയ യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞ് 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 ഹൈപ്പിൽ വെച്ചിരിക്കണ ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നത് അട്ടപ്പാടിൻ്റെ ഒരു എൻഡാണ്, ഒരു സൈഡത്തെ ഒരു എൻഡാണ് മൂലകെങ്ങൽ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി റോഡില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ വന്ന് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് പിന്നെ അങ്ങോട്ട് അങ്ങനെ വഴിയൊന്നുമില്ല. പിന്നെ ഊര് പോലുള്ള സ്ഥലങ്ങളുണ്ടാവുമല്ലോ, നമ്മൾ ആദിവാസി ഊര് അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ ഒരു ഏരിയയൊക്കെയാണ് കേട്ടോ ഞാൻ അങ്ങോട്ടുള്ളത്. എന്തായാലും നമ്മൾ ഇവിടെ ലാസ്റ്റ് വരെ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോയത്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ നമ്മൾ പോയ ടൈമിൽ നമുക്ക് അത്ര ഒരു ഹൈപ്പൊന്നും തോന്നിയില്ല. നോർമലി ഒരു ഏരിയ. നമ്മൾ ഇതിനു മുമ്പും ഇവിടെ അട്ടപ്പാടിയിലെ ഏകദേശം ഉള്ള ഏരിയകൾ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഏരിയ ആയിട്ട് തന്നെ തോന്നിയത്. പക്ഷെ ഭംഗിയാണ്. നമ്മൾ കാട്ടിൽ കൂടെ പോകുമ്പോൾ അതെപ്പോഴും ഭംഗിയാണല്ലോ. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അട്ടപ്പാടി വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ള ഏരിയകൾ കൂടെ പോകണേ, എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ ഉണ്ടാവുള്ളൂ. അട്ടപ്പാടി റൂട്ടിൽ കൂടെ വന്ന റൂട്ടിൽ കൂടെ തിരിച്ചു പോവുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഈ ലാസ്റ്റ് എൻഡിലെത്തിയപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റൊക്കെ അവിടുത്തെ ഒരു കടയിൽ നിന്ന് വാങ്ങിയിരുന്നു. പിന്നെ ഈ ഒരു വെട്ട് കേക്ക് കണ്ടോ, ഞങ്ങളവിടെ വെട്ട് കേക്ക് എന്ന് പറയും, ചായ കേക്ക്, ടീ കേക്കെന്നും പറയും. അപ്പോൾ അങ്ങനെ അതാണ് കേട്ടോ നമ്മൾ ഇക്കത് വാങ്ങി തന്നിരുന്നു എന്തായാലും.
ഇവിടുന്ന് പിന്നെ നമ്മൾ വന്ന് എൻഡിൽ വന്ന് തിരിച്ച് പോവുകയാണ് ചെയ്തത്. ഇവിടെ ആനനെ കാണും ആനനെ കാണുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുമ്പ് നമ്മളൊരു വേറൊരു ഷോട്ടിൽ പറഞ്ഞില്ല, തസ്ലിക്ക് ആനനെ കാട്ടിൽ നിന്ന് കാണും വേണം എന്നാൽ കാണാൻ പേടിയാണെന്നുള്ളതിലാണ്. അപ്പോൾ ഓള് പേടിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു, ആന ഉണ്ടാവുമോ ആന ഉണ്ടാവുമോ എന്നൊക്കെ തീരെ. പക്ഷെ ആന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ ഉള്ള ആൾക്കാർ പറയുമ്പോൾ വെറുതെ പറയില്ലല്ലോ, ആനയുള്ള ഏരിയ തന്നെയാണ്. അട്ടപ്പാടിയിലൊക്കെ പല ഭാഗത്തു കൂടി എപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉള്ള ഏരിയ കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ പിന്നെ സൂക്ഷിച്ച് പോകണേ. അപ്പം നമ്മൾ ഇവിടെ അല്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് അട്ടപ്പാടി ഏരിയ അല്ലെ മണ്ണാർക്കാട് ഏരിയ ഒക്കെ അല്ലാത്ത ആൾക്കാർ വരുമല്ലോ, ഓൽക്കൊന്നും ഇവിടുത്തെ വല്ലാത്ത സ്ഥലങ്ങളൊന്നും എവിടെ ആന ഇറങ്ങും അങ്ങനെയൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ ഒരുപാട് വ്ളോഗേഴ്സ് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് അട്ടപ്പാടിയത്തെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം എല്ലാവരും പോവാൻ. പല സ്ഥലത്തും ആന ഇറങ്ങുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ പോയപ്പോൾ എന്തായാലും ആനയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ലക്കിയായിട്ട് തിരിച്ച് പോന്നിട്ടുണ്ട്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അട്ടപ്പാടിൻ്റെ ഉൾ സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. നമ്മളൊരു ഊട്ടിയും അങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പോയ ആ ഒരു ഫീലൊക്കെ തന്നെ കിട്ടുക. പക്ഷേ അട്ടപ്പാടിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അതിന് വലിയ ഹൈപ്പൊന്നും അങ്ങനെ ആരും കൊടുക്കാറില്ല എന്നുള്ളൂ. ഇപ്പം തന്നെ ഞങ്ങളവിടെ പോയി സ്റ്റേ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അട്ടപ്പാടിയെ പോയി നിന്നത് എന്ന് പല ആൾക്കാരും ഞങ്ങളോട് ചോദിച്ചു കേട്ടോ. കാരണം നമ്മളിവിടെ നാട്ടിലുള്ളവർക്ക് അത്ര തന്നെ വാല്യൂ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മുറ്റത്തെ മുല്ലക്ക് മണം ഉണ്ടാവില്ല എന്ന്, അതുപോലെയാണല്ലോ. എന്തായാലും നമ്മളിതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കറങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ചു പോന്നു. ഫുഡൊക്കെ പിന്നെ നമ്മൾ അപ്പം കഴിച്ചില്ല കേട്ടോ. ആ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വൈകുന്നേരം ഇവിടെ എത്തിയിട്ട് ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ തസ്ലി അവിടെ തന്നെ നിന്നു. ഞാൻ പറഞ്ഞില്ല അവരവിടെ സ്റ്റേ ആണ്. അപ്പോൾ അവരവിടെ നിന്നു, നമ്മൾ മാത്രമാണ് തിരിച്ചു പോകുന്നത്. എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത് ഞാൻ ഒരുപാട് വട്ടമായി പറഞ്ഞത് പിന്നെയും പറഞ്ഞു എന്നേ ഉള്ളേ. ബൈ.